Hey guys, welcome back. അപ്പോൾ നമ്മളൊരു munnar trip പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിനക്ക് വട്ടാണോ ഈ മഴയത്ത് മൂന്നാർ പോകാൻ വേണ്ടിയിട്ട്, നല്ല മഴയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളുണ്ട് കേട്ടോ. മഴ എങ്ങാനും പെയ്താൽ ആകെ കുളമാവുമല്ലോ, നമുക്ക് വണ്ടി മാത്രമേ ഇരിക്കാനായിട്ട് ഓപ്ഷൻ ഉണ്ടാവുള്ളൂ, വേറെ എവിടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചാണ് പോയത്, മഴ പെയ്യില്ലേ മഴ പെയ്യില്ലേന്ന്. അപ്പോൾ ഞാനും അമ്മയും അച്ഛനും പിന്നെ അമ്മ വർക്ക് ചെയ്യുന്ന ഷോപ്പിലെ അവിടുത്തെ സ്റ്റാഫും അവരുടെ ഫാമിലീസും എല്ലാവരും കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ വെളുപ്പിനെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പോകാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഒരു നാലരയൊക്കെ ആയി. അപ്പോൾ നമ്മൾ നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് വണ്ടി എടുത്തു നമ്മൾ പോയി. ദൈവാനുഗ്രഹം കൊണ്ട് അന്നത്തെ ദിവസം അവിടെ മഴ പെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു മഴയാണോ മഴയാണോ, പക്ഷെ അവിടെ സത്യം പറഞ്ഞാൽ മഴയില്ലായിരുന്നു, ഫുള്ള് കോടയായിരുന്നു. ഈ കാണുമ്പോൾ അറിയാലോ, ഫുള്ള് കോടയായിരുന്നു. നല്ല ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഞാൻ എന്നിട്ട് എല്ലാവരോടും പറയുകയും ചെയ്തു, നിങ്ങൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ പോയ കുളം അടിപൊളിയാണ്. അതിൻ്റെ തലേ ദിവസം വരെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെ മഴയായിരുന്നു കേട്ടോ പറഞ്ഞത്. അന്നത്തെ ദിവസം മാത്രം അവിടെ മഴ പെയ്തിട്ടില്ല. അത് പ്രാർത്ഥനയുടെ ഇതുകൊണ്ടായിരിക്കാം. നമ്മൾ ഫസ്റ്റ് അപ്പോൾ പോയത് ചീയപ്പാറ വാട്ടർഫോൾസിലാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്നൊന്നുമില്ല ആരും, ജസ്റ്റ് കണ്ടു പോകുന്നതേ ഉള്ളൂ. നമ്മൾ എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് എല്ലായിടും ഒന്ന് കണ്ടു പോവുക, അത്രേ ഉള്ളൂ. ഒരു ജസ്റ്റ് പിള്ളേരൊക്കെ വെക്കേഷനിൽ അപ്പോൾ എൻജോയ്മെൻ്റ് ഒക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്. വട്ടവടയിലോട്ടൊന്നും പോയിട്ടില്ല, മൂന്നാർ മാത്രമാണ് പോയത്. അപ്പോൾ ചീയപ്പാറയിൽ പോയി നമ്മൾ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്താ അവിടെ കുറേ നേരം നിന്ന് എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. അതിന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും എങ്കിൽ പോകാം, നമ്മൾ ഫുഡ് കഴിക്കേണ്ടുള്ള സമയമൊക്കെ ആയി. അപ്പം ഒമ്പത് മണി ആ ഒരു സമയം എന്തോ ആയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ ആദ്യം ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. പിന്നെ അവിടെ ചെന്നിട്ട് ആർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ശരവണ ഭവനിലാട്ടോ പോയത്. അവിടെ ചെന്നപ്പം നമുക്ക് എന്താ ദോശ, ഇഡ്ഡലി, നമുക്ക് നല്ല ലൈറ്റായിട്ടുള്ള ഫുഡുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം വെജും കൂടെ ആയതുകൊണ്ട് നമുക്ക് ശരവണ ഭവൻ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ തോന്നിയിട്ട് നമ്മൾ അവിടെയാണ് പോയിട്ട് മസാല ദോശ കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാവരും മസാല ദോശ കഴിച്ച് അത് കഴിഞ്ഞ് നേരെ പിന്നെ വണ്ടി കയറി പിന്നെയും പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ക്ലൈമറ്റ് ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഭയങ്കര രസമായിരുന്നു. ഞാൻ കുറേ പ്രാവശ്യം മൂന്നാർ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു പ്രത്യേകതരം ഒരു ഫീലായിരുന്നു കേട്ടോ. എനിക്കത് അത് അവിടെ ചെന്നാൽ തന്നെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ആ അന്നത്തെ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ഇത്. നമുക്ക് പറയുമ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ നേരെ പോയത് എക്കോ പോയിൻറ്റിലോട്ടാട്ടോ. എക്കോ പോയിൻറ്റിൽ പോയിട്ട് നമ്മൾ പർച്ചേസിന് വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അമ്മയും അമ്മയുടെ ഫ്രണ്ട്സും കൂടെ എല്ലാവരും കൂടെ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് ആ പുള്ളിക്കാരൻ ഓരോ ചോക്ലേറ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാണ്. ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നും ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ആ കുഴപ്പമില്ലാന്ന് ഓർത്ത് അങ്ങനെ ഇഷ്ടപ്പെട്ട കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടുന്ന് നേരെ ഞാൻ താഴെ തന്നെ ഒരു ബോട്ടിംഗ് ഉണ്ട് കേട്ടോ, നമ്മൾ കയാക്കിങ് കയാക്കിങ്ങിന് പോകണമെന്ന് വിചാരിച്ച് അവിടെ പോയി റേറ്റ് ചോദിച്ചപ്പോഴത്തേക്ക് അഫോർഡബിൾ ആവുന്ന റേറ്റ് അല്ലായിരുന്നു കേട്ടോ. എന്തോ നാല് പേർക്ക് എണ്ണൂറോ അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞത്. നമുക്ക് അത്രയ്ക്ക് അഫോർഡബിൾ ആവാൻ അത്രയ്ക്ക് എന്താ അത് തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ പോയില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്തോട്ട് അപ്പുറത്തെ സൈഡിൽ ഇറങ്ങണമെങ്കിൽ അവിടെ റേറ്റ് കൊടുക്കണം, എൻട്രി ഫീസ് കൊടുക്കണം. പക്ഷേ ഈ സ്ഥലത്ത് നമുക്ക് ഇറങ്ങണമെങ്കിൽ അധികം പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, വെറുതെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് താഴോട്ട് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ ഫോട്ടോസ് എല്ലാവരുമായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് വേണം ഫോട്ടോസ് എടുക്കുന്ന ആൾക്കാരവിടെ ഉണ്ടല്ലോ, ഫോട്ടോഗ്രാഫേഴ്സ്, അവരെ കൊണ്ട് ഫോട്ടോസ് എടുപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മേനെയൊക്കെ കാണാതെ പോയായിരുന്നു കേട്ടോ. അത് അവരെ നോക്കി നിൽക്കുന്നതാണ് ഇവർ, എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ ഇവർ. അതിനുശേഷം നമ്മളെല്ലാവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോഗ്രാഫറിനെ വിളിച്ചു. ഇനിയുള്ള കാഴ്ച നിങ്ങൾ നേരിട്ട് കണ്ടോ.
ചേട്ടനില്ലാതെ ചേച്ചിമാർ എല്ലാരും. അതല്ല, ഇവിടെ ചേട്ടനില്ലാതെ ചേച്ചിമാരെല്ലാരും. ചേച്ചി ഇങ്ങനെ ചരിഞ്ഞിട്ട് ചേട്ടൻ ബാഗൊക്കെ അപ്പുറത്തെ തോളിലിട്ടേരെ, നിങ്ങൾ അപ്പുറത്ത് പോകും. അപ്പുറത്ത് മറ്റേ ഇപ്പൊ ചേട്ടനും ചേച്ചി ഉള്ളവര് ചേട്ടനും ചേച്ചി വരിക.
എന്റെ ചേട്ടനും ചേച്ചി ഇല്ലേ? ഇത് ഇന്ന് കളഞ്ഞ് കളഞ്ഞ് താഴെ കളയും തോന്നുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേച്ചി ഇങ്ങനെ ചരിഞ്ഞിട്ട്
എന്റെ ചേച്ചി അവിടെ പോയി നിൽക്കുവാ.
ചേച്ചി ചേർന്ന്
ഞാൻ ആ ചേട്ടനോട്
ചേച്ചി ബാഗ് അപ്പുറത്ത് ആ ചേച്ചിയുടെ ഒപ്പം വരും. നിങ്ങളുടെ ചേട്ടന്
ഇതെന്തോ ഒരു
ആ മതി ചേച്ചി ഇങ്ങോട്ട് നിങ്ങളൊക്കെ ഇവർ മാത്രം അങ്ങോട്ട് ചേട്ടൻ. ചേട്ടാ പകുതി പേര് ഇങ്ങോട്ടേക്ക്, പകുതി പേര് ചേർന്ന് ചേട്ടന് ഫ്രണ്ട് വന്നേരെ, ചേച്ചി ബാക്ക് പോരെ. ചേട്ടാ ഇവിടെ വരാം കേട്ടോ, പൊക്കല്ലല്ലോ ഇവിടെ വന്നേരെ. ചേച്ചി നിന്നോ, ചേട്ടൻ നിന്നോ. ചേട്ടാ അപ്പുറത്ത് പോരാ കേട്ടോ. ആ ചേച്ചി ചേച്ചി കുറച്ച് ഫ്രണ്ട്. ആ മതി മതി, ഒന്ന്
അങ്ങനെ നീണ്ടൊരു പരിശ്രമത്തിന് ശേഷം ഞങ്ങൾക്ക് നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോ കിട്ടി കേട്ടോ. ഒരുപാട് ചിരിച്ചു എങ്കിൽ പോലും നല്ലൊരു ഫോട്ടോ അയാൾ എടുത്തു തന്നെ കേട്ടോ. നല്ലൊരു ഫോട്ടോ ആയിരുന്നു. അതെനിക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേനെ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഫാമിലീസ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാണ് ബിരിയാണി കഴിച്ചത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ എത്തിയത് ടീ ഫാക്ടറിയിലാണ് കേട്ടോ. ടീ ഫാക്ടറിയിൽ ആക്ച്വലി നമ്മൾ പോയത് ചായപ്പൊടി ഉണ്ടാക്കുന്നത് കാണാനാണ്. പക്ഷെ ആരും അതൊന്നും കാണാൻ കയറിയില്ല. അതിൻ്റെ എന്താ അവിടെ ചെന്നപ്പോൾ ആർക്കും എന്തോ കയറാൻ തോന്നിയില്ല. പിന്നെ എൻട്രി ഫീസൊക്കെ ആണെങ്കിലും കുറച്ചധികം എന്തോ ഉണ്ടായെന്ന് തോന്നുന്നു. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, പിന്നെ അത് കാണേണ്ട ആവശ്യമില്ലെന്ന് തോന്നി. പിന്നെ അവിടെ പോയി ചായപ്പൊടി വാങ്ങിച്ച് അങ്ങനെ പിന്നെ തിരിച്ചു പോയി നേരെ നമ്മൾ അവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് കേട്ടോ പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്താ അങ്ങനെ വലുതായിട്ടൊന്നും അതിനകത്തൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പണ്ട് പോയിട്ടുണ്ടെങ്കിലും ഇത് ഇത്തവണ പോയിട്ട് എനിക്ക് വലുതായിട്ട് ഒരുപാട് ചെടികളോ കാര്യങ്ങളോ ഒന്നും അവിടെ തോന്നിയില്ല. രസമുണ്ട് നടക്കാൻ, പക്ഷേ ഈ പ്രായമുള്ളവർക്കൊന്നും അധികം എനിക്ക് തോന്നുന്നു നടക്കാൻ പറ്റത്തില്ലെന്ന്. നമ്മൾ കയറ്റവും ഇറക്കവും, ഇങ്ങനെ കുത്തനെ കയറ്റവും ഇറക്കമാണല്ലോ. അപ്പം നമുക്ക് അധികം നമ്മുടെ പ്രായത്തിലുള്ളവർക്കൊക്കെ കുഴപ്പമില്ല, കുറച്ചും കൂടെ പ്രായമുള്ളവർക്കൊക്കെ നടക്കാനും ഇരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ കുറേ അധികം ചെടികളും ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല. പക്ഷേ അന്ന് പോയത്ര എനിക്ക് തോന്നിയില്ല കേട്ടോ അവിടെ അത്രയും ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ക്ലൈമറ്റിൻ്റെയും കൂടെ ആയതുകൊണ്ട് ആംബിയൻസ് ഒക്കെ സൂപ്പറായിരുന്നു. പിന്നെ കുറച്ച് ചെടി ഞാൻ കാണാത്തതായിട്ടുള്ളതൊക്കെ കണ്ടു കേട്ടോ. ഇത് ഈ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെയും കുറേ ഫോട്ടോഗ്രാഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ പോയിട്ടൊരു ഫോട്ടോഗ്രാഫറെ കൊണ്ട് എൻ്റെ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. അതാണ് കേട്ടോ ഞാൻ തംബ്നെയിലിൽ കൊടുത്തേക്കുന്നൊരു ഫോട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എന്താ അവിടുത്തെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ വാങ്ങിക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷെ ആരും ഒന്നും വാങ്ങിച്ച് ഞാൻ കണ്ടില്ല. അപ്പോഴത്തെ എല്ലാവരും വാങ്ങിക്കണം എന്ന് ഓർത്തിട്ടാണ് കയറിയത് തന്നെ മെയിനായിട്ട്, പക്ഷെ ആരും വാങ്ങിച്ച് ഞാൻ കണ്ടില്ല. അതിനകത്ത് തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പകുതി പിള്ളേരും പാർക്കിൽ ഓടിയപ്പോഴത്തേക്ക് അമ്മമാരെല്ലാം പിള്ളേരുടെ പുറകെ അങ്ങ് ഓടി. അതിൻ്റെ ഇടയിലാണ് ചെടി കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന കാര്യം മറന്നു പോയതാ തോന്നുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒരു സൈഡിലൊതുക്കി നമ്മളവിടെ നിന്ന് കേട്ടോ. അവിടെ നിന്ന് കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് അതിന് നമ്മൾ നേരെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല കേട്ടോ, മാർക്കറ്റിലോട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. മാർക്കറ്റിൽ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ റേറ്റ് കൂടുതലാണെന്ന് എല്ലാവരും പറഞ്ഞു. അത് ഇപ്പോൾ ഇവിടെ കുറച്ച് റേറ്റ് കുറവിന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെന്നാൽ ഇവിടുന്ന് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് പോയാൽ ലാഭമാണല്ലോ എന്ന് ഓർത്തിട്ടാണ് എല്ലാവരും ഇവിടെ വന്ന് വാങ്ങിക്കാമെന്ന് ഓർത്തത്. പക്ഷെ മാർക്കറ്റ് കുറച്ച് ദൂരെയായിപ്പോയി. നമ്മൾ വണ്ടി കടന്നിട്ട് വണ്ടി ഇറങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് കുറച്ചധികം നടന്നു, ഒരു അരമുക്കാൽ മണിക്കൂർ എന്തോ നടന്നു എനിക്ക് തോന്നുന്നു. നടന്നിട്ടാണ് അവിടെ എത്തിയത്. പക്ഷെ അവിടെ എത്തിയിട്ടൊരു ഉപകാരം ഇല്ലാണ്ടായിപ്പോയി. കാരണം നല്ല റേറ്റ് ഉണ്ടായിരുന്നു പച്ചക്കറിക്കും ഒക്കെ. നമ്മുടെ നാട്ടിനേക്കാളും റേറ്റാണ് അവിടെ തോന്നിയത്. അതുകൊണ്ട് ഞങ്ങളാരും വാങ്ങിച്ചില്ല. എന്നാലും രണ്ട് മൂന്ന് ഫാമിലീസൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വണ്ടി കയറി. പിന്നെ എല്ലാവരും ഫുള്ള് വൈബായിരുന്നു കേട്ടോ. പിന്നെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. ഇതാണ് എൻ്റെ അച്ഛൻ. എൻ്റെ അച്ഛൻ പാട്ട് പാടും. അപ്പം അച്ഛൻ കുറേ നേരം ഇരുന്ന് പാട്ട് പാടി, ഉച്ച തൊട്ട് പാട്ടാണ്, പാട്ട് പാടി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഡാൻസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഒത്ത് ഭയങ്കര ഡാൻസായിരുന്നു. അപ്പോൾ ആദ്യം എല്ലാവർക്കും എണീക്കാൻ കുറച്ച് മടിയും കാര്യങ്ങളായിരുന്നു. പിള്ളേരൊന്നും എണീറ്റ് അങ്ങനെ അധികം ഡാൻസ് ചെയ്തില്ല കേട്ടോ. നമ്മൾ സീറ്റിൽ തന്നെ ഇരുന്ന് കളിച്ചതോളൂ. അപ്പോൾ എൻജോയ് ചെയ്തത് ഫുള്ള് പേരൻസ് ആയിരുന്നു. അപ്പോൾ അവരെല്ലാവരും എണീറ്റ് ഭയങ്കര ഇടപ്പാങ്കുത്ത് ഡാൻസ് ആയിരുന്നു കേട്ടോ.
അവർ മാക്സിമം എൻജോയ് ചെയ്തു. അവരാരും അങ്ങനെ പോകാറില്ലല്ലോ, പിള്ളേരൊക്കെ പിന്നെ സ്കൂളിൽ നിന്നാണെങ്കിലൊക്കെ പോകാറുള്ളതല്ലേ. അപ്പോൾ ഇവരൊക്കെ മാക്സിമം കിട്ടിയത് ചാൻസ് എന്താ മുതലാക്കി എല്ലാവരും നല്ല അടിച്ചു പൊളിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഒരു എട്ട് മണി ഒമ്പത് മണി ആ സമയത്തായി തോന്നുന്നു നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയും ബീഫ് കറിയായിരുന്നു ഞാൻ കഴിച്ചത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉറങ്ങാന്നുള്ളൊരു മൂഡിലൊക്കെ എത്തി. നേരെ വണ്ടി ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് എവിടെ ഇറങ്ങാനായിട്ടോ ഒന്നുമില്ല, നേരെ വീടാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാൻ ഉറക്കത്തിലോട്ടങ്ങ് മയങ്ങി വീഴുകയാണ് കേട്ടോ. കുറേ നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. ഇനിയിപ്പോൾ ആർക്കും തുള്ളാനുള്ള ഒരു ഷീ അതിൻ്റെ ഒരു എനർജിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ ഉറങ്ങാന്ന് ഓർത്ത് എല്ലാവരും ഉറങ്ങി. നേരെ ഞാൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. വീടെത്തിയപ്പോഴാണ് കുറച്ച് ബോധം വന്നത്. അതുവരെ നല്ല ഉറക്കമായിരുന്നു, ഇരുന്നും കിടന്നൊക്കെ ഞാൻ ഉറക്കമായിരുന്നു. വീടെത്തി ഒന്ന് മുടിയും കാര്യങ്ങളൊക്കെ ചീവി കെട്ടിയപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസം കിട്ടി. ഈ മുടിയെല്ലാം പറന്നിരുന്നോണ്ടേ ഭയങ്കരമായിട്ടും തലയ്ക്കെന്തോ എന്ത് ഭ്രാന്ത് പിടിക്കുന്ന പോലെയായിരുന്നു. അപ്പോൾ വീടെത്തിയപ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ വൺ ഡേ ട്രിപ്പ് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഒരുപാടൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പോയില്ല, കണ്ട അത്രയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ.